ഗുരുവായൂരപ്പൻ്റെ ദീപാരാധന എന്നുള്ളത് അന്നത്തെ ആ പള്ളിവേട്ട ദിവസം, ആറാട്ട് ദിവസം, അത് മഹാഭാഗ്യം ചെയ്തിട്ടുള്ള രണ്ട് കീഴ്ശാന്തിക്കാർക്കാണ് ഇതിനുള്ള ഈ ദീപാരാധനയ്ക്കുള്ള ഭാഗ്യം ഉണ്ടാവാറുള്ളത്. ആ എഴുന്നള്ളിക്കുന്ന ആൾ ആണ് സാധാരണ മേൽശാന്തി, തന്ത്രി, ഓദിക്കന്മാർ ആണ് ഗുരുവായൂരപ്പൻ്റെ ദീപാരാധന എന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം, പള്ളിവേട്ട ദിവസം, ആറാട്ട് ദിവസം ആരാണോ ഗുരുവായൂരപ്പൻ എഴുന്നള്ളിക്കണത് ആ ആളാണ് ദീപാരാധന ചെയ്യുക. ഭഗവാന്റെ ആ ദീപം ഒഴിയണത് 3 ദീപങ്ങളും അത് അതിഭയങ്കരമായുള്ള തിരക്കായിരിക്കും ഇത് കാണാനായിട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഗുരുവായൂരപ്പൻ ഗ്രാമപ്രദക്ഷിണത്തിന് ഇറങ്ങായി. ഭഗവാനെ കാണാൻ ഇങ്ങോട്ട് വരാൻ സാധിക്കാത്തവരെ പോലും അനുഗ്രഹിക്കാനായിട്ട് ഗുരുവായൂരപ്പൻ പുറത്തേക്ക് എഴുന്നള്ളായി. ഓരോ ഓരോ ബിന്ദുവിലും, ഓരോ കണ്ണെന്ന് പറയും, ഓരോ ബിന്ദുവിലും കൃഷ്ണ ചൈതന്യം, ഗുരുവായൂരപ്പൻ്റെ ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന അന്തരീക്ഷം എന്നേ അവിടെ പറയാനുള്ളൂ. കാരണം അവിടെ കാല് വെക്കാൻ നിവൃത്തിയില്ല, കാല് വെക്കാൻ നിവൃത്തിയില്ലാത്ത അത്രയും ആളുകൾ, അത്രയും തിരക്ക്. നോക്കൂ, ശ്രീകോവിലിൽ എഴുന്നള്ളി നിൽക്കുന്ന ഈ പ്രതിമാരൂപത്തിലുള്ള ഭഗവാന്റെ ശ്രീ ഗുരുവായൂരപ്പൻ ഒന്ന് പുറത്തേക്ക് എഴുന്നള്ളുന്ന സമയത്ത്, വിഗ്രഹമായിട്ട് ഗുരുവായൂരപ്പൻ എഴുന്നള്ളുന്ന സമയത്ത് ഇത്രയും തിരക്കുണ്ടെങ്കിൽ നിത്യ സാന്നിധ്യം ചെയ്തിട്ടുള്ള ദ്വാരകയുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. പിന്നെ ധന്യേയ മധ്യ ധരണി തൃണവീരുതസ്ഥൽ പാദസ്പൃശോ ഭജരത കരജാഭിപൃഷ്ടാ, വൃന്ദാവനത്തിൻ്റെ മഹിമ ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ ആലോചിക്കാനുള്ള അവസരമാണ് നമ്മൾക്ക് ഈ ഉത്സവം എന്നുള്ളത്. ഭഗവാൻ 16,108 ലക്ഷ്മിമാരോട് കൂടിയിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകാനാഥനായിട്ട് എഴുന്നള്ളിയിരുന്ന അവസ്ഥ ആലോചിച്ച് നോക്കൂ. 16,108 വൈകുണ്ഠങ്ങൾ ഒന്നിച്ച് ഭൂമിയിൽ വന്നതുപോലെയാണ് ദ്വാരകയിൽ ഉണ്ടായിരുന്നത് എന്നാണ്. ആ ഒരു ഐശ്വര്യത്തിനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. ആ ഐശ്വര്യ അവിടെ ചോദിക്കുന്നത് എന്തും കിട്ടും അവിടെ. ദ്വാരകാനാഥനോട് ആ ദ്വാരകാനാഥനാ ഗുരുവായൂരപ്പനായിട്ടിരിക്കുന്നത് ഇവിടെ. ദ്വാരകാനാഥനോട് ചോദിക്കുന്നതെല്ലാം കിട്ടും. പക്ഷേ നമ്മൾക്ക് പ്രേമം കിട്ടണോ? അതിന് നമ്മൾക്ക് വൃന്ദാവനത്തിൽ തന്നെ വരണം എന്നാണ് പറയണത്. ഇവിടെ എല്ലാ ഐശ്വര്യങ്ങളുമുണ്ട്, പക്ഷേ ഭഗവാനോടുള്ള പ്രേമഭക്തി വേണമെങ്കിൽ, പ്രേമത്തിൻ്റെ പൂർണ്ണത വേണമെങ്കിൽ നമ്മൾക്ക് രാധാറാണിയുടെ അനുഗ്രഹമില്ലാതെ സാധിക്കില്ല, വൃന്ദാവനമായിട്ട് ബന്ധപ്പെടാതെ സാധിക്കില്ല നമ്മൾക്ക്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സങ്കല്പം ചെയ്യാൻ സാധിക്കും. കാരണം ശ്രീ ഗുരുവായൂരപ്പൻ ഭഗവാൻ ചതുർബാഹുവായിട്ടുള്ള ഗുരുവായൂരപ്പനാണ് നിൽക്കുന്നതെങ്കിലും ഒക്കെ എല്ലാം ഗുരുവായൂരപ്പൻ്റെ എല്ലാം ഗുരുവായൂരപ്പൻ്റെ മിക്കവാറും ഗുരുവായൂരപ്പൻ അലങ്കരിക്കുന്നത് എങ്ങനെയാണ്? ശ്രീകൃഷ്ണ ഭഗവാനായിട്ടാണ് അലങ്കരിക്കൽ. പല പല രൂപത്തിലും, കാളിയമർദ്ദനായിട്ട്, വേണുഗാനായിട്ട്, പിന്നെ സീതാമാവിനെ ചുമല്ലേറ്റിക്കൊണ്ട് നിൽക്കണത്, രാധാറാണിയോട് കൂടി നിൽക്കണത്, ഇങ്ങനെ പല പല രൂപങ്ങൾ അധികം വേണുഗാനമായിട്ടാണ് ഭഗവാനെ കാണാൻ സാധിക്കുക. അങ്ങനെ ഓരോ ഓരോ അണുവിലും അതായത് ഇവിടെ ഗുരുവായൂരപ്പൻ്റെ ക്ഷേത്രമുള്ളത് കൊണ്ടാണ് ഇവിടെ ഇത്രയും പ്രാധാന്യം വരുന്നത്, അല്ലേ? അതേപോലെ ഗംഗ, ഹരിദ്വാർ എങ്ങനെ വളരെ പ്രധാനമായിരിക്കുന്നത്? ഹരിദ്വാറിന് പ്രാധാന്യം വരാൻ ഗംഗയുടെ സാന്നിധ്യമാണ്. പ്രയാഗരാജിന് എന്താ എത്ര പ്രാധാന്യം വരാൻ കാരണം? അവിടെ ത്രിവേണി സംഗമുണ്ട് എന്നുള്ളത് കൊണ്ട്, അല്ലേ? എന്നാൽ വൃന്ദാവനം അങ്ങനെയല്ല. വൃന്ദാവനത്തിൽ ഓരോ ഓരോ മൺതരയും കൃഷ്ണൻ്റെ പാദം സ്പർശം കൊണ്ട് പുണ്യപൂരിതമാണ്. കാരണം പൃഥ്വിതൻ തിരുമാർത്തട്ടിൽ ഉത്സവം ചേർത്ത കാലടി എന്നാണ് ഈ ശ്രീകൃഷ്ണ ഭഗവാന്റെ സഞ്ചാരത്തിന്, വൃന്ദാവനത്തെ സഞ്ചാരത്തിനെ കുറിച്ച് പറയുന്നത്. ഭൂമിക്ക് എന്തെന്നില്ലാതെ ഭൂമിയെ അനുഗ്രഹിക്കാനാണ് ഭഗവാൻ. പാദുകങ്ങൾ ധരിച്ചിട്ടില്ല. രാധാറാണിയുടെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ, ഗോപന്മാരുടെ, ഗോപിമാരുടെ ഒക്കെ പാദം പതിഞ്ഞിട്ടുള്ള മണ്ണാണ്. ഇപ്പൊ വൃന്ദാവന ദേവത ഒരു നിധി പോലെയാണ് ഭഗവാന്റെ പാദം പതിഞ്ഞിട്ടുള്ള മണ്ണ് സൂക്ഷിച്ചു വെക്കുന്നത്. അതാണ് ധന്യമാണ് വൃന്ദാവനം എന്നാണ്. ആ ധന്യമായിട്ടുള്ള വൃന്ദാവനത്തിൻ്റെ ഒരു സംസ്കാരം നമ്മൾക്കുണ്ടെന്നുണ്ടെങ്കിൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ വൃന്ദാവനത്തിൻ്റെ അതേ സംസ്കാരം ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ വിചാരിച്ചാൽ സാധിക്കും, ബുദ്ധിമുട്ടില്ല. അങ്ങനെ ഭഗവാന്റെ ആ പുറത്തേക്കുള്ള ഗ്രാമപ്രദക്ഷിണം, എഴുന്നള്ളിപ്പ്, അത് കഴിഞ്ഞ് ഭഗവാനെ അകത്തേക്ക് എഴുന്നള്ളിക്കും. അകത്തേക്ക് എഴുന്നള്ളിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഭഗവാൻ ആ വടക്കേ ഭാഗത്ത് വെച്ചിട്ട് ഭഗവാൻ പറയും, എനിക്ക് ഈ ആന വേണ്ട, ഒരു കുഞ്ഞി ആന മതി. ഭഗവാൻ പറയും, എൻ്റെ പ്രിയപ്പെട്ട രാധാറാണി പോലത്തെ ഒരു ആന മതി എന്നാ ഭഗവാൻ പറയുക. അപ്പം അതോടുകൂടെ അവിടുന്ന് ആന മാറും. കാരണം അപകടങ്ങളൊന്നും ഉണ്ടാക്കാതെ. ആദ്യം ലക്ഷ്മിക്കുട്ടി എന്നുള്ള ആനയായിരുന്നു, ഞങ്ങളൊക്കെ ധാരാളം കണ്ടിട്ടുണ്ട്. ആന തറവാട്ടിലെ മുത്തശ്ശിയായിരുന്നു ലക്ഷ്മിക്കുട്ടി ആന. ലക്ഷ്മിക്കുട്ടി ആന ആദ്യം എഴുന്നള്ളിച്ചിരുന്നു, പിന്നെ നന്ദിനിയായി. ഇപ്പോൾ ഇന്നലെ ദേവിയോ, ഇന്നലെ വേറെ ഒരു ഇന്നലെ ഒരു പെണ്ണാന, പിടിയാനപ്പുറത്ത് കയറും. ഭഗവാന്റെ ആ പ്രഭാമണ്ഡലമൊക്കെ മാറ്റും. എന്നിട്ട് ആ കുഞ്ഞു ഭഗവാൻ, പ്രഭാമണ്ഡലമില്ല, ആ കുഞ്ഞു ഭഗവാൻ ഈ ആനപ്പുറത്ത് ഇവിടെ മേളം അവസാനിച്ച് ആ ആനയെ മാറ്റി ആനപ്പുറത്ത് കയറി ഭഗവാൻ നേരെ പള്ളി വേട്ടയ്ക്ക് പോവുകയാണ് ഭഗവാൻ. അപ്പോഴേക്ക് അവിടെ സത്രത്തിൻ്റെ ആ ഭാഗത്തായിട്ട് അണിഞ്ഞൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം ഇവിടെ ദീപാരാധനയുടെ മുമ്പായിട്ട് ഒരുക്കം തുടങ്ങിയിട്ടുണ്ടാവും അവിടെ. എന്താ മാനുഷങ്ങൾ എന്നാ പറയുക. മാനുഷം എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യരെ മൃഗങ്ങൾ എല്ലാം കൂടി ഒന്നിച്ചു ചേർന്നിട്ടുള്ളതിനാണ് മാനുഷങ്ങൾ. മനുഷ്യൻ വേഷം കെട്ടിയാൽ മാനുഷം എന്ന് പറയും. അങ്ങനെ മനുഷ്യർ പല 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 വേഷങ്ങളിലും എന്തിനാണ്? ഭഗവാന്റെ പാസ്റ്റ് ടൈംസിൽ ഭഗവാന്റെ ലീലകളിൽ ഒന്നിച്ചു ചേരാൻ ഭക്തന്മാരും ഒന്നിച്ചു ചേരണു. പല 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 രൂപങ്ങളിലും പല പല വേഷങ്ങളുമായിട്ട് അങ്ങനെ ആയിട്ട് ഭംഗിയായിട്ട് ഇതായി കുയിലായിട്ട്, മയിലായിട്ട്, തത്തയായിട്ട്, പിന്നെ കാട്ടുപോത്തായിട്ട്, നോക്കൂ, എന്തല്ല ഹംസം അരയന്നമായിട്ട് അങ്ങനെ പല പല അതിൻ്റെ ഇടയ്ക്കൊരു പന്നി ഉണ്ടാവുന്നവ, ഒരു ദേവസ്വം പന്നി അതുണ്ട്. ദേവസ്വത്തിൽ പ്രത്യേകിച്ച് ഒരാളുണ്ട് പന്നി കെട്ടാനായിട്ട്, പന്നി കെട്ടുക പറയുക. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ വേഷം കെട്ടുന്നതിൻ്റെ ഉദ്ദേശം എന്താണ് വാസ്തവത്തിൽ? വെറുതെ ഒരു പാസ് ടൈമാണോ അത്? അല്ല. പലരും പല കാര്യങ്ങളും പ്രാർത്ഥിക്കാറുണ്ട് ഗുരുവായൂരപ്പനോട്. അസുഖം മാറണമെന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്, കുട്ടികളുണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്, വിവാഹം കഴിയുന്ന പ്രാർത്ഥിക്കുന്നവരുണ്ട്, അങ്ങനെ ജോലി കിട്ടുന്ന പല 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 കാര്യങ്ങളും ഭഗവാനെ പ്രാർത്ഥിക്കാറുണ്ട്. എനിക്ക് ഭക്തി ഉണ്ടാവണേന്ന് പ്രാർത്ഥിക്കുന്ന ഭക്തന്മാരുണ്ട്. നീ വെറുതെ ഓടെ എൻ്റെ ജീവിതം കൊണ്ട് ഭഗവാൻ സന്തോഷിക്കണമെന്ന് വിചാരിച്ച് വേഷം കെട്ടുന്നവരുണ്ട്. അങ്ങനെയുള്ള എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വലിയൊക്കെ ഗ്രൂപ്പ് ഗ്രൂപ്പുകളായിട്ടാണ് എന്നാണ്. അപ്പോൾ അന്ന് ആളുകളും ഈ വേഷക്കാരും ആനയും എല്ലാം കൂടി ഒരു ഓട്ടമായിരുന്നു. നല്ല നല്ല ഭയങ്കര രസമായിരുന്നു പണ്ടത്തെ ആ ഓട്ടം. ഇപ്പോഴും നല്ലത് തന്നെയാണ്. അപ്പോൾ ഭംഗിയായിട്ട് ആ ഭഗവാൻ 9 പ്രദക്ഷിണം മുഴുവനാക്കുന്ന 9ാമത്തെ പ്രദക്ഷിണം വരുന്ന സമയത്ത് ഭഗവാൻ ഏകദേശം ആ കിഴക്കേ നടയുടെ ആ കിഴക്കേ ആ ഗോപുരത്തിൻ്റെ ആ ഭാഗത്തെത്തുന്ന സമയത്ത് ഭഗവാൻ അമ്പെയ്യുന്ന പറയുക. ആനപ്പുറത്തിരുന്നു കൊണ്ട് ഒരു അസ്ത്രം അമ്പ് തൊടുത്ത് വിടും. പള്ളിവേട്ടയല്ലേ അത്. ഈ പന്നിക്ക് തന്നെ നിയമമുണ്ട്, ഒക്കെ മുമ്പേ തന്നെ പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ പന്നിയിലേക്ക് തന്നെ ചെന്നുകൊള്ളും. എന്നിട്ട് അതിനെ ഈ തണ്ടിൽ കിടത്തിയിട്ട്, ഈ മുളയിലിങ്ങനെ കിടത്തിയിട്ട് അതിനെ പിടിച്ച് കിടക്കും. അങ്ങനെ കൊണ്ടുപോകുന്നത് കാണാം, ഞങ്ങളൊക്കെ ധാരാളം കണ്ടിട്ടുണ്ടത്. അങ്ങനെ കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് അതിനെ കിടന്നു. അപ്പോൾ അതിൽ ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ഏതാണോ പന്നി ആ ഏറ്റവും നല്ല വേഷം കെട്ടിയിട്ടുള്ളവർക്ക് സമ്മാനം കൊടുക്കൽ, ദിനോസറിനൊക്കെ സമ്മാനം കിട്ടിയിട്ടുള്ള കാരണം അത് മാസങ്ങളോളം ഞങ്ങളുടെ ഭാഗത്തൊക്കെ ഇരുന്നിരുന്നു. അത് പല പല വേഷങ്ങൾ കെട്ടിയിട്ട് പല പല വിധത്തിൽ ഇവരുടെ അവരുടെ കല, പല വിധത്തിലുള്ള അവരുടെ ആർട്ട്, ഇത് മുഴുവനും നമുക്ക് അതിൽ കാണാൻ, ഈ പള്ളിവേട്ടയിൽ കാണാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഭഗവാനെ പള്ളിക്കുറുപ്പ്, അകത്തൊക്കെ എഴുന്നള്ളിക്ക്, അത്താഴപൂജ, ഇതൊന്നും വളരെ ഇതായിട്ട് ആരും അതറിയില്ല. അങ്ങനെ വളരെ സൈലൻ്റായിട്ട് എന്നാണ് പറയുന്നത്. അതിനുശേഷം ഭഗവാന്റെ പള്ളിക്കുറുപ്പാണ്. നാഴികമണി പോലും അടിക്കില്ല, സമയം അറിയില്ല, ആകെ നിശബ്ദമായിട്ടുള്ള അന്തരീക്ഷം. കാരണം ഭഗവാൻ ഉറങ്ങാണ്. അങ്ങനെ ഭഗവാൻ ഉറങ്ങാണ്. വാസ്തവത്തിൽ ഭഗവാൻ ഉറങ്ങാണോ? ഭഗവാൻ ഉറങ്ങണു, പക്ഷെ നമ്മളെ ഉറക്കം പോലെയല്ല. യക്കാരണർണവജലേ ഭജതി സ്മ യോഗനിദ്രാം അനന്ത ജഗദണ്ഡ സരോമകൂപ ആധാരശക്തിം അവലംബ്യ പരാം സ്വമൂർത്തിം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഭഗവാൻ യോഗനിദ്ര കൊള്ളുകയാണ് വാസ്തവത്തിൽ. ഭഗവാൻ ഉറങ്ങുകയാണ്, യോഗനിദ്രയാണ്. നമ്മൾ ഉറങ്ങുമ്പോൾ ഉറക്കമല്ല ഭഗവാന്. അങ്ങനെ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണ്? പാലാഴിമത്തിന് കഴിഞ്ഞ സമയത്ത് പല പല വസ്തുക്കളുണ്ട്. അതിൽ 2 രത്നങ്ങൾ ഭൂമിയിൽ അവശേഷിപ്പിച്ചു. അതാണ് ഒന്ന് എന്ത്? കാമധേനു.
ഒന്ന് ശംഖ് എന്നാണ്. അപ്പോൾ ഈ കാമധേനുവിൻ്റെ വർഗത്തിൽ സുരഭി, കാമധേനുവിൻ്റെ വർഗത്തിൽ പെട്ടതാണ് പശു. ഗോബ്രാഹ്മണ ഹിതായച്ച അല്ലേ ഭഗവാൻ അവതരിച്ചത് എന്താ? പശുക്കൾക്ക് അവരോടുള്ള പ്രത്യേകമായുള്ള വാത്സല്യം കൊണ്ട് ഭഗവാൻ അവതരിച്ചത് തന്നെ. അത് ഭഗവാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഭഗവാന് ഓരോ പശുവിൻ്റെ പിന്നാലെയും ശ്രീകൃഷ്ണ ഭഗവാൻ ഗുരുവായൂരപ്പൻ ഉണ്ടാവും എന്നാണ് പറയണത്. ഓരോ പശുവിൻ്റെ പിന്നാലെ ഉണ്ടാവും. അപ്പോൾ ആ പശുക്കുട്ടി വന്നിട്ട് കരയണ സമയത്താണ് ഭഗവാൻ ഉണരുക എന്നാണ് പറയണത്. പശുക്കുട്ടിയുടെ കരച്ചിൽ കേട്ടാൽ വൃന്ദാവനത്തിൽ കാണാം, ഓരോ മിക്കവാറും ആശ്രമങ്ങളിലൊക്കെ ആ ഭഗവാൻ ഉണരണമെങ്കിൽ പശു വന്ന് പ്രദക്ഷിണം വെച്ച് മുന്നിൽ നിൽക്കും. പശുവിനെ കണ്ടിട്ട് വേണം ഭഗവാൻ ഉണരാൻ എന്നാണ് പറയണത്. ഇത് വർഷത്തിൽ ഒരു ദിവസം ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആ നാലമ്പലത്തിനുള്ളിലേക്ക് കുഞ്ഞു പശുക്കുട്ടിയെ കൊണ്ടുവന്നിട്ട് ആ പശുക്കുട്ടി കരയും. പശുക്കുട്ടിയെ എടുത്ത് കാണിക്കും, ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് കാണിക്കും. ആ പശുക്കുട്ടി കരയും. ആ കരയണ സമയത്ത് ഭഗവാൻ ഉണരണു എന്നാണ് പറയണത്. ഭഗവാൻ ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ ഭഗവാന് പല്ല് ദന്തധാവനം അങ്ങനെയൊക്കെ ഉണ്ട് ഭഗവാന്. അങ്ങനെ ആ ഭഗവാന്റെ അത് കഴിഞ്ഞാൽ ഭഗവാന്റെ ആ അഭിഷേകം, എണ്ണ തേക്കുക കുളിക്കുക എന്നൊക്കെ പറയുക, അതിനുള്ള അഭിഷേകങ്ങൾ അതൊക്കെ തന്ത്രി നമ്പൂരിയാണ് ഈ അഭിഷേകങ്ങൾ ചെയ്യണത്. ശ്രീലകത്ത് അതേ സമയത്ത് വളരെ നിശബ്ദമായിട്ടുള്ള അന്തരീക്ഷത്തിലാണ് ശ്രീലകത്ത് അവിടെ അഭിഷേകം നടക്കുമ്പോൾ ഇവിടെയും ഈ ഭഗവാന്റെ ഈ തെടമ്പിന് അഭിഷേകം നടക്കണത്. ഭഗവാനെ തെടമ്പിന് പ്രത്യേകമായിട്ടുള്ള ആ അഭിഷേകങ്ങൾ ഉപചാരങ്ങൾ നടക്കണത് അത് ഈ ദിവസം മാത്രമേ ഉള്ളൂ, ഈ പള്ളിവേട്ടയുടെ ദിവസം മാത്രമേ ഉള്ളൂ. അതാണ് പ്രത്യേകത. ആ ഗുരുവായൂരപ്പൻ അഭിഷേകം നടക്കുമ്പോൾ ഇവിടെയും എണ്ണയാടുക, പിന്നെ അതുപോലെ വാഗച്ചാർത്ത്, അതെല്ലാം ഉണ്ട് ഭഗവാന്. പിന്നെ പ്രത്യേകമായിട്ട് എന്താ, ഭഗവാനെ കണ്ണെഴുതിക്കണം, കണ്ണെഴുതിക്കുക, പൊട്ടു തുടിക്കുക, മുല്ലമാല ചൂടിക്കുക, ഇതെല്ലാം ഗുരുവായൂരപ്പന് പ്രത്യേക തരത്തിലുള്ള ഇതുണ്ട്. പിന്നെ ഭഗവാന് കണി കാണിക്കുക. അത് കഴിഞ്ഞാൽ ഭഗവാൻ ഒരു നിർബന്ധം കൂടിയാണ്. അതായത് ഭഗവാന് പുരാണ പാരായണം കേൾക്കണം. പുരാണ പാരായണം കേൾക്കണം ഭഗവാൻ. ഏതാ പുരാണം? ശ്രീമൽ ഭാഗവത മഹാപുരാണം. ഭാഗവതത്തിലെ ശ്ലോകങ്ങൾ കേട്ടാലേ ഗുരുവായൂരപ്പന് സന്തോഷമാവുള്ളൂ എന്നാണ് പറയണത്. അപ്പോൾ അവിടെ അതിന് അവകാശപ്പെട്ട ആളുണ്ട്, കരുവാട്ട് ഭട്ടേരി പറയും. അപ്പോൾ അവർ അവിടെ വന്നിരുന്ന് ഗുരുവായൂരപ്പനെ കേൾക്കാനായിട്ട് ഭാഗവതം വായിക്കും. അതും വലിയൊരു ഭാഗ്യമാണ് അല്ലേ? ഭാഗവതം കൊണ്ട് ഭഗവാനെ സേവിച്ചിട്ടുള്ള എത്ര മഹാത്മാക്കളുണ്ടായിരുന്നു ഗുരുവായൂരപ്പൻ്റെ അടുത്ത്. അത് എനിക്ക് അത് കൂടുതൽ പറയാൻ ഒരു ആഗ്രഹമുണ്ട്, സന്തോഷം തോന്നുന്നുണ്ട്. കാരണം 18 വർഷം ഗുരുവായൂരപ്പൻ്റെ മണ്ഡപത്തിൽ ഭാഗവതം ഗുരുവായൂരപ്പനെ വായിച്ച് കേൾപ്പിച്ച ആളാണ് എൻ്റെ അച്ഛൻ.
എൻ്റെ ഗുരുനാഥൻ നിർദ്ദേശിച്ചത് ഗുരുവായൂരപ്പൻ്റെ മുമ്പിലിരുന്ന് ശ്രീമദ് ഭാഗവതം വായിക്കുക എന്നാണ്. അങ്ങനെ ഒരു 10-30 വർഷമായിട്ട് ശ്രീമദ് ഭാഗവതം ഗുരുവായൂരപ്പൻ്റെ മുമ്പിലിരുന്ന് അവിടെ ഇരുന്ന് വായിക്കാൻ, ആരും കേൾക്കാനല്ല. ഗുരുവായൂരപ്പ ആദ്യമൊക്കെ എന്തെങ്കിലും മോഹം ഉണ്ടായിരുന്നു, ഇപ്പോൾ മോഹങ്ങളൊന്നുമില്ല. ഗുരുവായൂരപ്പ ജീവിതം കൊണ്ട് സന്തോഷിക്കണേ അവിടുന്ന്, അത് മാത്രം. എന്നിട്ട് അവിടെ ഇരുന്ന് വായിക്കാൻ ഗുരുവായൂരപ്പനെ അനുഗ്രഹിച്ചു തന്നിട്ടുള്ള ഒരു നിധിയാണ് ശ്രീമദ് ഭാഗവതം. ഇവിടെ പുരാണ പാരായണത്തിൽ ഭാഗവതമാണ് വായിക്കുന്നത്. അത് കഴിഞ്ഞ് ഗുരുവായൂരപ്പനെ അകത്തൊക്കെ എഴുന്നള്ളിക്കുക. എഴുന്നള്ളിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഭഗവാന്റെ ഇത് മറ്റുള്ള ആ പൂജകൾ, മറ്റുള്ള പൂജകളുണ്ട് ഭഗവാന്റെ ഈ ഗണപതി ഹോമം, അങ്ങനെ പിന്നെ പൂജ, അത് കഴിഞ്ഞ് ഉഷപൂജ, പിന്നെ സാധാരണ പോലെ തന്നെ. പിന്നെ ഇന്നത്തെ ഈ ആറാട്ടിൻ്റെ പ്രത്യേകത എന്താണ് എന്നുണ്ടെങ്കിൽ, ആറാട്ടിൻ്റെ ഈ ദിവസം പന്തീരടി കഴിയുന്നത് വരെ ഉച്ചയ്ക്ക് 1 മണി വരെ ആണ് സമയം. ആ 1 മണി ആകുമ്പോഴേക്ക് പന്തീരടി പൂജ കഴിയുള്ളൂ ഗുരുവായൂരപ്പന് എന്നാണ്. ആ പന്തീരടി പൂജ കഴിഞ്ഞാൽ പിന്നെ അവിടെ നട അടയ്ക്കുകയാണ്. പിന്നെ ഭഗവാൻ നിശ്ചയിക്കുകയാണ്, ഇന്ന് എനിക്ക് എൻ്റെ സഹോദരിയുടെ അടുത്ത് ഒരു ദിവസം വേണമെന്ന് ഭഗവാൻ പണ്ട് നിശ്ചയിച്ചുള്ള കാര്യമാണ്. പത്മനാഭ സഹോദരിയായിട്ടുള്ള ഭഗവതി അമ്മ, എടത്തരികത്ത് കാവിലെ ദേവി, ആ ദേവിയുടെ അടുത്ത് അവിടെ തന്നെ വേണം എന്നാണ് ഭഗവാൻ നിശ്ചയിക്കുന്നത്. പിന്നെ ഏകദേശം വൈകുന്നേരം ആവുമ്പോഴേക്ക്, അവിടെ അതിനുള്ള ആ ഭഗവതി അമ്പലത്തിൽ അതിനുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നത് ആ ശിവേലി. അതിൻ്റെ മുമ്പായിട്ട് ഏറ്റവും പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ, ഈ കാലപ്പഴക്കം എത്രയെന്ന് നിശ്ചയിക്കാൻ സാധിക്കാത്ത ഭഗവാന്റെ ഒരു ഉത്സവമൂർത്തിയുണ്ട്. പഞ്ചലോഹത്തിൻ്റെ തിടമ്പാണത്. കാലപ്പഴക്കം എത്ര എന്നുള്ളത് അറിയില്ല. ആ ഗുരുവായൂരപ്പൻ്റെ എല്ലാ ചൈതന്യവും ഈ തടമ്പിലേക്ക് ആവാഹിക്കും. ഇത് ആവാഹിച്ച് ആവാഹിച്ചില്ല. ഇത് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഈ തിടമ്പ് പുറത്തേക്ക് എടുക്കുന്നത്. അപ്പം മാത്രമേ നമ്മളത് കാണുള്ളൂ. അതിൻ്റെ ശേഷം അതിൻ്റെ മുമ്പേ നമ്മൾക്കതിനെ കാണാൻ സാധിക്കില്ല. ആ തിടമ്പിലേക്ക് ഭഗവാന്റെ ചൈതന്യം മുഴുവൻ ആവാഹിച്ച് പിന്നെ ഭഗവാന്റെ അത് പുറമേക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ് ശ്രീലകത്ത്. പിന്നെ പണ്ടൊക്കെ അത് കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് നമുക്ക് പബ്ലിക്കായിട്ട് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത് കഴിഞ്ഞ് ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിച്ച് കഴിഞ്ഞ് പിന്നെ അകത്തുള്ള ആ ശിവേലി, ശ്രീഭൂതബലി, അത് കഴിഞ്ഞാൽ പിന്നെ ഭഗവാനെ അവിടെ എഴുന്നള്ളിച്ച് വയ്ക്കുക. ഈ ഒരു ഭഗവാന്റെ വിഗ്രഹം കാണാനായിട്ട് അപ്പോഴേക്ക് ഇന്നത്തെ ഈ ആറാട്ടിൻ്റെ ദിവസം ഒന്നുകൂടി അന്തരീക്ഷത്തിന് മാറ്റം വരും.
ഒന്നുകൂടി വല്ലാത്തൊരു മാറ്റം വരും അന്തരീക്ഷത്തിന്. കാരണം സകല പ്രഭാവങ്ങളോടും കൂടെ ഗുരുവായൂരപ്പൻ ഈ ബിംബത്തിൽ, ഈ ഒരു ഉത്സവമൂർത്തിയിലേക്ക് ഭഗവാൻ ലയിച്ചിരിക്കുകയാണ്. എല്ലാ ചൈതന്യയിലും ലയിച്ചിരിക്കുകയാണ്. പിന്നീട് ഭഗവാൻ ആ പ്രദക്ഷിണം കഴിഞ്ഞ് ആളുകൾ കാണിക്കേട്ട് തൊഴുക. അവിടെ വെച്ചിട്ട് പിന്നെ ഭഗവാന്റെ ആ ഉപചാരങ്ങളുണ്ട് കുറേ. പിന്നെ പൂജ, ഭഗവാന്റെ ദീപാരാധന, അപ്പോഴേക്ക് ഭഗവാന്റെ കൃഷ്ണനാട്ടം കലാകാരന്മാർ ഭംഗിയായിട്ട് ആ വാളും പരിചയമൊക്കെ എടുത്ത് വേഷം കെട്ടിയിട്ട് അവർ ഭഗവാൻ അകമ്പടി സേവിച്ചുകൊണ്ട് നമ്മളെല്ലാവരും കാണാറുള്ളതാണത്. ധാരാളം ഈ ഇപ്പം ലൈവ് മുഴുവൻ ലൈവായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ നമ്മളെ വാക്കുകളിൽ കൂടെയുള്ളൊരു ചിത്രം നിങ്ങളുടെ ഉള്ളിൽ, ഇതൊക്കെ ചിത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പക്ഷേ ആ വാക്കുകളെ കൊണ്ടൊരു ചിത്രം നമ്മളുടെ ഉള്ളിൽ പതിഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ ഒരിക്കലും മാച്ചാൽ മായില്ല. അത് മാത്രമല്ല, അത് ചിന്തിക്കും തോറും അതിന് ശക്തി കൂടി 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 വരും. ഭഗവാൻ പുറത്തേക്ക് അത് ഭഗവാന്റെ ആ കൂടെയുള്ള ഉപചാരങ്ങളോട് കൂടി ഭഗവാന്റെ എഴുന്നള്ളത്ത്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ ഭഗവാന് മഞ്ഞൾപ്പൊടി കൊണ്ടുള്ള അഭിഷേകമുണ്ട്. ആ മഞ്ഞൾപ്പൊടി കൊണ്ട് അഭിഷേകം ചെയ്യണമെന്നുണ്ടെങ്കിൽ കീഴ്ശാന്തിക്കാരിൽ ഉപനയനം സമാവർത്തനം കഴിഞ്ഞിട്ടുള്ള പുതിയ ഉണ്ണികൾ വേണമെന്നാണ് പറയുക. എല്ലാ വർഷവും ഒരു ഉണ്ണി ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് സമാവർത്തനം കഴിഞ്ഞ് ഒരു കൊച്ചു ഉണ്ണി ഇത് ഭഗവാന്റെ ഈ മഞ്ഞൾക്കുടം പിടിച്ചിട്ട് ആനപ്പുറത്ത് കയറിയിട്ട് എല്ലാ വർഷവും ഉണ്ടാവും അത്. അതിനുവേണ്ടി മോഹിക്കുകയാണ് എല്ലാവരും എന്നാണ്. ഇപ്പോൾ ഭഗവാൻ ദീപാരാധന കഴിഞ്ഞ് ഉപചാരങ്ങളോടുകൂടി പുറത്തേക്ക് എഴുന്നതിന് മുമ്പായി, അതിന് മുമ്പായിട്ട് ശ്രീഭൂതബലി തൊഴിയിട്ട് മുന്നിൽ പോകും. പിന്നെ ഭഗവാന്റെ സ്വർണ്ണക്കോലം, ഇത്രയും ദിവസം സ്വർണ്ണക്കോലാണ് ഭഗവാന്റെ. ആ സ്വർണ്ണ അതിന്റെ ആ അലുക്കുകളൊക്കെ ഇങ്ങനെ തിളങ്ങണത് ആ പ്രകാശത്തിൽ, അതായത് ദിവ്യമായിട്ടുള്ള ആ എല്ലാ ലൈറ്റുകളും ഒന്നിച്ച് വരുമ്പോൾ ഈ കോലത്തിലേക്ക് ആ പ്രകാശം വന്നടിക്കുന്ന സമയത്ത് റിഫ്ലക്ഷൻ ഉണ്ടാവാറുണ്ട്. അതിന് ഭഗവാന്റെ ബിംബത്തിന് റിഫ്ലക്ഷൻ ഉണ്ടാവും. ഗുരുവായൂരപ്പൻ ചതുർബാഹുവായിട്ടുള്ള ഗുരുവായൂരപ്പന്റെ ഉത്സവമൂർത്തി വിഗ്രഹം. പിന്നെ കോലത്തിന് മുകളിൽ എന്താണ്? ഗോലോകേശ്വരനായിട്ടുള്ള കൃഷ്ണൻ, വേണുഗാനം ചെയ്യുന്ന ഗുരുവായൂർ കൃഷ്ണൻ. അതാണ് ആലോല ചന്ദ്രകലസദ് വനമാല്യ വംശീരത്നാംഗദം പ്രണയകേളി കലാവിലാസം ശ്യാമം ത്രിഭംഗലളിതം നിയതപ്രകാശം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഇപ്പോൾ ആ ആദിപുരുഷനായിട്ടുള്ള ഗോവിന്ദൻ ആണ് ഈ തെടമ്പിൽ നമ്മൾക്ക് ഇതിൽ കാണാൻ സാധിക്കുക. കോലത്തിൽ ആ ഭഗവാനാണ് കാണാൻ സാധിക്കുക, വേണുഗാനം ചെയ്യുന്ന ഭഗവാൻ. അങ്ങനെ ആ തെടമ്പ് കയറ്റുന്ന സമയത്ത് ശംഖനാദം മുഴങ്ങും, തെടമ്പ് കയറ്റും. ആ സമയത്ത് ആ അന്തരീക്ഷം മുഴുവൻ എന്തെന്നില്ലാത്തൊരു അത്ഭുതകരമായിട്ടുള്ള ഒരു പരിണാമം നമ്മൾക്ക് കാണാൻ സാധിക്കും. ആ മനസ്സിന് കുറച്ചൊരു ചെറിയ ഒരു പരിശുദ്ധത ഉള്ളവർക്ക് സ്വയം അനുഭവപ്പെടും ഇത്. അതിന് വേണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ശ്രീ ഗുരുവായൂരപ്പൻ്റെ പാദങ്ങളിൽ, ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദങ്ങളിൽ നമ്മൾ സ്വയം സമർപ്പണം ചെയ്യണം. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. ഭഗവാൻ തന്നെ ഗുരുഭവന പുരാധീശമേവ ആശ്രയാമാ. ഒരു ഈശ്വരനിലേക്ക് നമ്മളുടെ മനസ്സ് എത്തിച്ചേരണം. പലതിലേക്കും ഭ്രമിച്ചു പോവാതെ ഈ ഒരു ഈശ്വരൻ, ഈ ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നത്, വന്ന് ലയിക്കണതെല്ലാം ഭഗവാനിലേക്ക് തന്നെയാണ് എന്നുള്ളത് കൊണ്ട് ഗുരുഭവന പുരാധീശമേവ ആശ്രയാമ, ഗുരുവായൂരപ്പനെ തന്നെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃഷ്ണപാദങ്ങളെ തന്നെ ആശ്രയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ആരാ പറഞ്ഞിരിക്കുന്നത്? അദ്വൈതത്തിനെ സ്ഥാപിക്കാൻ അവതരിച്ച ആചാര്യസ്വാമികളുടെ വാക്കാണത്. എന്താണ്? ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീ. ഒരു ശാസ്ത്രം പഠിച്ചാൽ മതി നമ്മൾ. ഏത്? ഭഗവത്ഗീത എന്നുള്ള ശാസ്ത്രം പഠിച്ചാൽ മതി. ഏകോ ദേവോ ദേവകീ പുത്ര ഏവ, ഒരേ ഒരു ദേവനെ, ശ്രീകൃഷ്ണ ഭഗവാൻ എന്നുള്ള ദേവനെ നമ്മൾ, ദേവദേവനെ നമ്മൾ അംഗീകരിച്ചാൽ മതി. പിന്നെ ഏകോ മന്ത്രസ്തസ്യ നാമാനയാനി, ഒരേ ഒരു മന്ത്രം, കൃഷ്ണൻ്റെ മന്ത്രം ജപിച്ചാൽ എല്ലാ മന്ത്രവും ജപിച്ച ഫലമായി എന്നാണ്. 2000 രൂപയുടെ നോട്ടിൽ 100-ൻ്റെയും 200-ൻ്റെയും 500-ൻ്റെയും നോട്ടുകൾ ഒന്നിച്ചു ചേർന്നില്ലേ? അതേപോലെയാണ് കൃഷ്ണൻ്റെ മന്ത്രം ജപിച്ചാൽ എല്ലാവരെയും സേവിച്ചിട്ടുള്ള ഫലമായി എന്നാണ്. കർമാപ്യേവം തസ്യ ദേവസ്യ സേവ. നമ്മൾ ഒരേ ഒരു കർമ്മം എന്താണ്? തസ്യ ദേവസ്യ സേവ. അപ്പൊ നമ്മളുടെ എല്ലാ കർമ്മങ്ങളും ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവയായിട്ട് മാറണം. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ആ ശ്രവണം എന്നുള്ള യഥാർത്ഥത്തിലുള്ള ഒരു ഉറവിടത്തിൽ നിന്നും സോഴ്സിൽ നിന്നും കേൾക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ശ്രവണം ആത്മനിവേദനത്തിൽ അവനവനെ തന്നെ ഭഗവാന്റെ പാദത്തിലേക്ക് സമർപ്പിക്കുന്ന അവസ്ഥയിലേക്ക് ഉയരാൻ സാധിക്കും, സംശയമില്ല, സാധിക്കും. ഭഗവാനെ എഴുന്നള്ളിച്ച് ആ അന്തരീക്ഷം മുഴുവനും മാറ്റങ്ങൾ വരികയാണ്. എത്രയാണ് എണ്ണിയാലൊടുങ്ങാത്ത പറകൾ, ജനസഞ്ചയങ്ങൾ, എല്ലാവർക്കും ഒരേ ഒരു ചിന്ത മാത്രം, ഗുരുവായൂരപ്പൻ ഒരൊറ്റ ചിന്ത മാത്രം. അങ്ങനെയുള്ള അന്തരീക്ഷത്തിൽ ഇത് ഭഗവാന്റെ ആ ദിവ്യമായിട്ടുള്ള ഗ്രാമപ്രദക്ഷിണം, ആ ഗ്രാമപ്രദക്ഷിണം ഭക്തന്മാർ ഭഗവാനെ എതിരേൽക്കുന്നത് പിന്നെ കുറേ തവണ നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്, പറഞ്ഞു കേട്ടതാണ്. ഗുരുവായൂരപ്പൻ്റെ ഒരു സങ്കട നിവൃത്തിയുടെ കാര്യം എല്ലാവരും പറയാറുള്ളതാണ്. ഭഗവാന്റെ ഭക്തനോടുള്ള വാത്സല്യം അതാണ്. ഒരു കരിങ്കല്ലിൻ്റെ ഒരു അത്താണി അവിടെ കാണാൻ സാധിക്കും. അവിടെ വെച്ച് അവിടെ വന്നിട്ട് അതായത് അവിടെ വെച്ചിട്ട് ആ കുളത്തിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് ആ ഭഗവാന്റെ ഭക്തനായിട്ടുള്ള ഒരാളെ അവരെ വധിക്കുക എന്നുള്ള ഒരു ദോഷം സംഭവിച്ചിട്ടുണ്ട് അവിടെ, ഒരു നമ്പീശനെ. അപ്പോൾ അവരുടെ മരണം, അതിൽ ഭഗവാന്റെ ഭക്തനായിരുന്നു, അതുകൊണ്ട് ഭഗവാന് സങ്കടമുണ്ട് എന്നാണ്. അതുകൊണ്ട് അവിടെ എത്തിക്കഴിഞ്ഞാൽ ആന അവിടെ ഒരടി പോലും മുന്നോട്ട് നീങ്ങാതെ അവിടെ നിൽക്കുന്ന പറയണത്. ആ സമയത്ത് ആ കുടുംബത്തിൽപ്പെട്ട ഒരാൾ, ഏതെങ്കിലും ഒരാൾ വന്നിട്ട്, അതാണ് ഭഗവാന് ആ ഭക്തനോട് മാത്രമല്ല ഇഷ്ടമുള്ളത്, ഭക്തൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരെയും ഭഗവാൻ ഇഷ്ടമാണ്. ആ ആൾ വന്നിട്ട് സങ്കടമില്ല ഗുരുവായൂരപ്പ ഞങ്ങൾക്ക് എന്നുള്ളത് പറയണം. അതാണ് ഏതെങ്കിലും ഒരാൾ ഒരു കുടുംബത്തിൽ ഒരാൾ ഭക്തനായിട്ട് മാറിക്കഴിഞ്ഞാൽ ആ കുടുംബത്തിലേക്കുള്ള എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഭഗവാൻ വിതരണം ചെയ്യുന്നാണ് പറയണത്. അതാണ് പ്രഹ്ലാദനോട് ഭഗവാൻ പറഞ്ഞത്. പ്രഹ്ലാദൻ ഭഗവാനോട്, നരസിംഹമൂർത്തിയോട് പറയണു, എൻ്റെ ഭഗവാനെ, എൻ്റെ അച്ഛൻ അവിടുത്തെ ഒരുപാട് അധിക്ഷേപിച്ചു, ഒരുപാട് നിഷേധിച്ചു, ദോഷം വരരുത് എൻ്റെ അച്ഛനെ എന്ന്. അപ്പോൾ ഭഗവാൻ പറഞ്ഞത് എന്താ? നരസിംഹദേവൻ എന്താ മറുപടി പറഞ്ഞത്? പ്രഹ്ലാദനെ പോലുള്ള ഒരു ഭക്തൻ ഈ ഒരു വംശത്തിൽ ജനിച്ചതുകൊണ്ട് 21 തലമുറ മുന്നോട്ടും പിന്നോട്ടും എല്ലാവർക്കും എൻ്റെ അനുഗ്രഹമുണ്ട്, അവർക്ക് ആർക്കും ഇനി നരകയാതനയില്ല എന്ന് ഭഗവാൻ പറയണു. അത്രയും കരുണയാണ് ഗുരുവായൂരപ്പൻ്റെ. അതേപോലെ ഒരു കരുണയാണ് ഗുരുവായൂരപ്പന്. ഗുരുവായൂരപ്പൻ പറയും, ഗുരുവായൂരപ്പൻ്റെ അടുത്ത് വന്നിട്ട് സങ്കടമില്ല എന്ന് പറയുമ്പോൾ ഭഗവാൻ മുന്നോട്ട് നീങ്ങും എന്നാണ്. പിന്നീട് ഭഗവാന്റെ ആറാട്ട് അവിടെ ഭഗവാനെ ഇറക്കി എഴുന്നള്ളിക്കും. പിന്നെ ഭഗവാന്റെ ആറാട്ടിൻ്റെ ആ സമയത്ത് ഇറക്കിയിട്ട് ഉള്ള പൂജ ഉണ്ട്. ഗുരുവായൂരപ്പനെ അവിടെ ഇറക്കി എഴുന്നള്ളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഭഗവാന് ഇളനീര് അഭിഷേകമുണ്ട്. അത് കഴിഞ്ഞ് ഭഗവാന് വിശേഷപ്പെട്ട ഭഗവാന്റെ ആറാട്ട് പൂജകളോട് താന്ത്രികമായ വിധികളോട് കൂടിയിട്ടുള്ള ഭഗവാന്റെ ആറാട്ട് കഴിഞ്ഞ് ഭഗവാൻ മഞ്ഞൾ അഭിഷേകം. അത് കഴിയുമ്പോഴൊക്കെ ഇവിടെ ഉച്ചപൂജയ്ക്കുള്ള എങ്ങനെയാണോ ഗുരുവായൂരപ്പൻ്റെ സാധാരണ ദിവസത്തെ ഉച്ചപൂജ, അതിനേക്കാൾ ഒന്നുകൂടി ഗംഭീരമായിട്ടുള്ള ഉച്ചപൂജ അതാണ് ഭഗവതി അമ്പലത്തിൽ നടക്കാറുള്ളത്. നമ്മൾക്ക് ആർക്കും അത് കാണാൻ സാധിക്കില്ല. അനേകം ബ്രാഹ്മണർ സാധാരണ ആ ഉച്ചപൂജയ്ക്ക് ഒരു നമസ്കാരം ഉണ്ണാൻ ഒരാളേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അവിടെ അനേകം പേര്, 30-40 പേരൊക്കെ അവിടെ ആ ദിവസം നമസ്കാരം ഉണ്ണാനായിട്ടുണ്ടാവും. ഗുരുവായൂരപ്പൻ്റെ പ്രസാദ് അത് കഴിക്കാനായിട്ടുണ്ടാവും. അത് എന്നിട്ടേ ഭഗവാൻ ബ്രാഹ്മണ ഭോജനം കഴിഞ്ഞേ ഭഗവാൻ കഴിക്കുള്ളൂ എന്നാണ് പറയുക. അത്രയും പ്രത്യേകത ഗോ ബ്രാഹ്മണഹിതായ ച ഭഗവാൻ.
അതിന്റെ ശേഷം ആ ഉച്ചപൂജ കഴിഞ്ഞതിന്റെ ശേഷം ഭഗവാൻ തിരിച്ച് ആനപ്പുറത്ത് എഴുന്നള്ളി മുമ്പിൽ വരുന്ന സമയത്ത് പിന്നെ ഗുരുവായൂരപ്പനെ ഗംഭീരമായിട്ടുള്ള എതിരേൽപ്പ്, അതായത് അണിഞ്ഞ് ഭംഗിയായിട്ടണിഞ്ഞ് നിറപറ വെച്ച് നിലവിളക്ക് വെച്ച് ആറാട്ട് കഴിഞ്ഞ് എഴുന്നള്ളി വരുന്ന ഗുരുവായൂരപ്പനെ സ്വീകരിക്കുന്ന ചടങ്ങ് അതാണ്. അതിന്റെ ശേഷമാണ് ഗുരുവായൂരപ്പൻ 11 പ്രദക്ഷിണം, അതായത് ഒരു ചെണ്ട ഒരു വിളക്ക്, അങ്ങനെയാണ് തീവെട്ടി ഒരു വിളക്ക് അങ്ങനെയായിട്ട് എന്നിട്ടാണ് ഒരു 11 പ്രദക്ഷിണം ഭഗവാന്റെ 11 പ്രദക്ഷിണം കഴിഞ്ഞാൽ പിന്നെ ഗുരുവായൂരപ്പനെ ഇറക്കി എഴുന്നള്ളിക്കും. ഇറക്കി എഴുന്നള്ളിച്ച് കഴിഞ്ഞാൽ പിന്നെ കൊടിയിൽ ഭഗവാന്റെ ചൈതന്യം കൊടിമരത്തിലുണ്ട്. ആ കൊടിമരത്തുനിന്ന് ഭഗവാന്റെ ചൈതന്യത്തിനെ ആവാഹിക്കണം. അതിനുള്ള പൂജകളുണ്ട്. ആവാഹിച്ച് ഈ ബിംബത്തിലേക്ക് കൊണ്ടുവരും. അതിന്റെ ശേഷം അകത്തേക്ക് ഗുരുവായൂരപ്പൻ എഴുന്നള്ളിക്കും. എഴുന്നള്ളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഈ ബിംബത്തിൽ നിന്നും ചൈതന്യം, ഈ ഉത്സവമൂർത്തിയിൽ നിന്നും ചൈതന്യം ഭഗവാന്റെ ബിംബത്തിലേക്ക് ആവാഹിക്കുക. ആവാഹിച്ച് കഴിഞ്ഞതിന് ശേഷം ഭഗവാന് 25 കലശം അഭിഷേകം ചെയ്യുക എന്നുള്ള ചടങ്ങുണ്ട്. ആ അഭിഷേകവും കൂടി കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഇത് കഴിഞ്ഞ് എല്ലാവരും ആറാട്ട് കഴിഞ്ഞു. ആറാട്ട് കഴിഞ്ഞ എല്ലാവരും ഇത് കൊടി ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ഭഗവാൻ അകത്തേക്ക് എഴുന്നള്ളിക്കുന്നത്. എഴുന്നള്ളിച്ച് കഴിഞ്ഞാൽ പിന്നീട് 25 കലശം, 25 കലശം കഴിഞ്ഞാൽ വീണ്ടും ഭഗവാന് സാധാരണ പോലെ അത്താഴപൂജ നിവേദ്യം, അത്താഴപൂജ, ശിവേലി, നടയടയ്ക്കുക. പിന്നെ സാധാരണ പോലെ ഉത്സവത്തിന് പരിസമാപ്തി അങ്ങനെയാവണു. ഇന്ന് ഗുരുവായൂരപ്പന്റെ അനുഗ്രഹവിശേഷം ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്രയും സമയം ഉത്സവത്തിനെ കുറിച്ചിട്ട് സംസാരിക്കാൻ സാധിച്ചത്. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ ഉത്സവത്തിന്റെ ഈ ഒരു ആഘോഷങ്ങളിൽ കൂടെ നമ്മളുടെ മനസ്സും ഒരു ഉത്സവത്തിന്റെ ഒരു പ്രതിച്ഛായ നമ്മളിലും ഉണ്ടാവണം. എന്താണ് ഇത്രയൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ മനസ്സിന് യാതൊരു മാറ്റങ്ങളും വരുന്നില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞതൊക്കെ വെറുതെ ആവും. നമ്മൾ ഇത്രയൊക്കെ ഗുരുവായൂരപ്പനെ കാണാൻ ഓടിയിട്ടും നമ്മൾക്ക് യാതൊരു മാറ്റവും നമ്മളുടെ മനസ്സിൽ വരുന്നില്ലെങ്കിൽ, മനസ്സിന് മാറ്റം വരണമെങ്കിൽ എന്ത് വേണം? ബി പ്രാക്ടിക്കൽ, പ്രാവർത്തികമാക്കൂ എന്നാണ്. ശ്രീമദ് ഭാഗവതം കുറച്ച് വായിക്കാൻ ശീലിച്ചു നോക്കൂ, നാരായണീയം വായിച്ചു നോക്കൂ, ജീവിതത്തിന് ചിട്ടപ്പെടുത്താൻ നോക്കൂ. നമ്മൾ ഭഗവാന്റെ തിരുനാമം യാതൊരു ബുദ്ധിമുട്ടില്ല, അനേകം നാമങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു നാമം നിങ്ങൾ ശീലമാക്കൂ.
അങ്ങനെ ആ നാമം ജപം എന്നുള്ളത് ശീലമാണ്. നാമജപം മാത്രം മതി കലികാലെ മുക്തി നേടാൻ. നാമതോർത്തു ജപിക്കുക തിരുനാമങ്ങൾ എന്നാണ്. ഭഗവാന്റെ തിരുനാമം ജപിക്കാനുള്ളൊരു ശീലം നമ്മൾക്കുണ്ടാവട്ടെ. അങ്ങനെ ഒരു ശീലം നമ്മൾക്കുണ്ടായിക്കഴിഞ്ഞാലോ നമ്മൾക്ക് ശ്രീമദ് ഭാഗവതത്തിലേക്കുള്ള പ്രവേശനം ഉണ്ടാവും. ആ ഭാഗവതത്തിലേക്കുള്ള പ്രവേശനത്തിൽ ഗുരുവായൂരപ്പൻ നമ്മളുടെ ഹൃദയത്തിൽ പൂർണ്ണമായ സാന്നിധ്യം ചെയ്യും. ഗുരുവായൂരപ്പൻ പൂർണ്ണമായി ഹൃദയത്തിൽ സാന്നിധ്യം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് വൃന്ദാവനത്തിലുള്ള ഉണ്ണികൃഷ്ണന്റെ ആ രൂപം നമ്മുടെ ഹൃദയത്തിൽ പ്രകാശിക്കും. ഭഗവാൻ ഹൃദയത്തിൽ പ്രകാശിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള എല്ലാ ദേവീദേവന്മാരുടെ അനുഗ്രഹം നമ്മൾക്കുണ്ടാവും. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, പ്രത്യേകം പ്രാർത്ഥിക്കുക. നാമം ജപിക്കാൻ സാധിക്കട്ടെ എല്ലാവർക്കും, ഭാഗവതം വായിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. നമോ ബ്രഹ്മണ്യദേവായ ഗോബ്രാഹ്മണഹിതായ ച ജഗദ്ധിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമഃ. ഹരേ.